Hi hello friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വീഡിയോയുമായിട്ടാണ് karutha muth വന്നിട്ടുള്ളത്. ഒരേക്കർ റബ്ബർ തോട്ടമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇതൊരു ജന്മന്തീർ ഭൂമിയാണ്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ് ഈ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ്. അപ്പോൾ വെള്ളം വഴി കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയുള്ള സ്ഥലമാണ്. കറണ്ട് എടുക്കാനൊക്കെ എളുപ്പമാണ്. വെള്ളത്തിനായിട്ട് ബോർവെല്ലോ അതുപോലെ ഓപ്പൺ കിണറോ താഴ്ത്തിലും ധാരാളം വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. നോർമൽ ചെരുവായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരുപാട് പാറകളോ കുന്നുകളോ അങ്ങനെയൊന്നുമില്ല. നോർമലായിട്ടുള്ളൊരു സ്ഥലമാണ്. പണിയെടുക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ജോലി ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്തിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട അധികം വെട്ടാവാത്ത റബ്ബർ മരങ്ങളാണ് ഈ സ്ഥലത്തിപ്പോൾ നമ്മൾ കാണുന്നത്. കൂടാതെ മാവ്, പ്ലാവ്, തേക്ക് തുടങ്ങിയിട്ടുള്ള മരങ്ങളും ഇവിടെ ധാരാളമായിട്ട് തന്നെയുണ്ട്. ഈ കാണുന്നതാണ് ഈ സ്ഥ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു ഇടം തന്നെയാണ്. ഇവിടുത്തെ കാലാവസ്ഥയും മണ്ണൊക്കെ കൃഷികൾക്കും താമസിക്കാനൊക്കെ അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണൊക്കെയാണ്. അപ്പോൾ നമ്മൾ മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം കണ്ടു. ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില എത്രയാണെന്ന് നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില ചോദിക്കുന്നത് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ഒരേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ചോദിക്കുന്ന വില. ഇത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് കണ്ട സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്ഥലവും ചുറ്റുപാടും കാര്യങ്ങളെല്ലാം. ഇങ്ങനെയാണ്. ഒരുപാട് വലിയ കുന്നൊന്നുമല്ല, ചെറുതായിട്ടുള്ള നോർമലായിട്ടുള്ള ചെരുവാണ് ഇവിടെ നമ്മൾ കാണാനായിട്ട് പറ്റുന്നത്. എല്ലാ സ്ഥലങ്ങളും വളരെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ്. കാടൊക്കെ വെട്ടി റബ്ബറൊക്കെ വെട്ടാനായിട്ട് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടു. Thank you for watching. Bye bye.